സിനിമാ കഥകളെ വെല്ലുന്നതാണ് കഴിഞ്ഞ ദിവസം ബോളിവുഡ് താരം സെയ്ഫ് അലി ഖാന് നേരെയുണ്ടായ ആക്രമണം. ഇന്ത്യയിലെ അതിസമ്പന്നരുടെ പാർപ്പിടങ്ങളിലൊന്നായ മുംബൈയിലെ ബാന്ദ്രയിലെ കെട്ടിട സമുച്ചയത്തിലെ സ്വന്തം ഫ്ളാറ്റിൽ വെച്ചാണ് താരം മാരകമായ ആക്രമണത്തിന് വിധേയമാകുന്നത്. മുംബൈയിലെ മാത്രമല്ല, ഇന്ത്യൻ സിനിമാ ലോകത്തെ മുഴുവൻ നടുക്കിയ സംഭവം. മോഷണത്തിനിടയിലുണ്ടായ ആക്രമണമെന്നാണ് ഇതുവരെ അതിനെപ്പറ്റി വരുന്ന വിവരങ്ങൾ. ലഭിച്ച വിവരങ്ങളെക്കാൾ ലഭിക്കാത്ത വിവരങ്ങളാണ് ഈ സംഭവത്തിൽ ബാക്കി നിൽക്കുന്നത്. ഒന്നാമതായി കുറ്റവാളി എങ്ങനെ കെട്ടിട സമുച്ചയത്തിനുള്ളിൽ കടന്നു എന്നതാണ്. ഇരുപത്തിനാല് മണിക്കൂറും സുരക്ഷയുള്ള ഗേറ്റഡ് കമ്മ്യൂണിറ്റി എന്നറിയപ്പെടുന്ന സമുച്ചയത്തിൽ കയറിപ്പറ്റുക എളുപ്പമല്ലെന്നത് വ്യക്തമാണ്. ഒരുമാതിരി മോഷ്ടാക്കളൊന്നും അത്രയും റിസ്ക് എടുക്കാൻ തയ്യാറാവില്ല. കെട്ടിട സമുച്ചയത്തിൽ നിന്നും ഇപ്പറഞ്ഞ താരദമ്പതികളുടെ ഫ്ളാറ്റിൽ എത്തുന്നതും എളുപ്പമല്ല. അടുത്തുള്ള കെട്ടിട വഴിയും മറ്റുമാണ് കയറിയത് എന്നാണ് ഇതുവരെ ലഭ്യമായ വിവരം. മാരകമായി പരിക്കേറ്റ താരത്തെ ആശുപത്രിയിൽ എത്തിക്കാൻ ഓട്ടോറിക്ഷയെ ആശ്രയിക്കേണ്ടി വന്ന സാഹചര്യവും ചോദ്യങ്ങൾ ഉയർത്തുന്നു. സിനിമാ താരം എന്ന നിലയിൽ മാത്രമല്ല സെയ്ഫ് അലി ഖാന്റെ പ്രശസ്തി. ഇന്ത്യയിലെ ഒരു കാലത്തെ ഏറ്റവും വലിയ ഗ്ലാമർ ദമ്പതികളായ മൻസൂർ അലി ഖാൻ പട്ടൗഡി, ഷർമില ടാഗോർ എന്നിവരുടെ പുത്രൻ എന്ന നിലയിൽ സിനിമയിൽ വരുന്നതിന് മുൻപ് തന്നെ സെയ്ഫ് അലി ഖാൻ താരപരിവേഷമുള്ള വ്യക്തിയാണ്. സെലിബ്രിറ്റികൾ പൊതുജനങ്ങളുടെ മാത്രമല്ല ക്രിമിനൽ സംഘങ്ങളുടെ ശ്രദ്ധയും ആകർഷിക്കുന്നു. സാമ്പത്തിക നേട്ടത്തിനായി ക്രിമിനൽ കൂട്ടങ്ങൾ സെലിബ്രിറ്റികളെ പല വഴിയിൽ സ്വാധീനിച്ചേക്കാം. ബോളിവുഡിൽ ഇത് അത്ര അപരിചിതമല്ല. ഹാജി മസ്താൻ മുതൽ ദാവൂദ് ഇബ്രാഹിം വരെയുള്ള മുംബൈ അധോലോകത്തിന്റെ നാൾ വഴികളിൽ ബോളിവുഡുമായി ബന്ധപ്പെട്ട നിരവധി കഥകളുണ്ട്. പക്ഷെ അത്തരം സംഘങ്ങളുടെ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട ഒന്നല്ല സെയ്ഫ് അലി ഖാന് നേരെയുണ്ടായ ആക്രമണം. അത്തരം പ്രവർത്തനങ്ങളുടെ ശൈലി ഇതല്ല എന്നാണ് മുംബൈ അധോലോക കുറ്റകൃത്യങ്ങളുടെ വ്യാകരണം അറിയുന്നവർ പറയുന്നത്. ഏതായാലും നടൻ അപകടനില തരണം ചെയ്തതിന്റെ ആശ്വാസത്തിലാണ് അദ്ദേഹത്തിന്റെ ഉറ്റവരും ഉടയവരും. ഈ ഹീനകൃത്യത്തിന് പിന്നിൽ ആരാണെന്നുള്ള കാര്യത്തിൽ ഇനിയാവും കൂടുതൽ ശ്രദ്ധ അവർ പതിപ്പിക്കുക. അപ്പോഴേക്കും പോലീസ് കുറ്റവാളിയെ കണ്ടെത്തുന്നതിൽ വേണ്ടത്ര പുരോഗതി കൈവരിക്കുമെന്ന് കരുതാം. അതുവരെ ആരാവും അതിന് പിന്നിൽ എന്ന ക്രൈം ത്രില്ലറുകളുടെ എക്കാലത്തെയും പ്രിയപ്പെട്ട ചോദ്യം ഈ സംഭവവുമായി ബന്ധപ്പെട്ട് ഉയരും. പക്ഷെ അതൊരു ബോളിവുഡ് ത്രില്ലർ മാത്രമല്ല എന്ന കാര്യം മറക്കരുത്.